ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ ഈ ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് ഫോൺ വെച്ചിട്ട് മറന്നു പോവുകയാണ്. ആ സമയത്ത് ഈ രാജകുമാരി ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്യാമിന്റെ ഫോൺ എടുത്തിട്ട് ആ നമ്പർ അങ്ങോട്ട് എടുക്കുകയാണ്, ആ രാജകുമാരി എന്ന് എഴുതിയിരിക്കുന്ന ആ നമ്പർ. അപ്പോഴാണ് ശ്യാം ഒരു കാര്യം വിചാരിക്കുന്നത്, എൻ്റെ ഫോൺ എവിടെ പോയി, എൻ്റെ ഫോൺ കാണുന്നില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ നമ്പർ കയ്യിലേക്ക് എഴുതി എ- എഴുതിയെടുത്ത ആ സമയത്ത് തന്നെയാണ് അവിടെ ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതി അച്ഛാന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അച്ഛാ, അച്ഛൻ എന്ത് പറ്റി അച്ഛാ, ഞാൻ അറിഞ്ഞില്ലല്ലോ അച്ഛാ, അച്ഛന് എന്താ അച്ഛാ അസുഖം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല മോളെ, എനിക്കൊന്നുമില്ല മോളെ എന്ന് അച്ഛൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മായിയും അതേപോലെ തന്നെ പ്രീതിയും ആ, അമ്മയും ഒക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ശ്യാമ ആരും അറിയാത്ത രീതിയിൽ പതിയെ പതിയെ വന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് എടുക്കുകയാണ്. ആ ഫോൺ എടുക്കുന്നത് ഈ ശ്രുതിയുടെ അച്ഛനും കാണുന്നുണ്ട്. ഇവൻ എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്ന് അച്ഛന് മനസ്സിലാവുക തന്നെ ചെയ്തു. അങ്ങനെ നമ്മുടെ പ്രീതി വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. ആം, ഈ ശ്രുതിക്കാണെങ്കിൽ കരച്ചിൽ നിർത്താനായിട്ട് പറ്റുന്നുമില്ല. അപ്പോൾ ഈ അച്ഛനാണെങ്കിൽ ആശ്വസി ആശ്വസിപ്പിക്കുകയാണ്. ഇല്ല മോളെ, അച്ഛനൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, അച്ഛൻ്റെ ഹാർട്ടിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ദേ ഇപ്പോഴും നല്ല പട പട നല്ലോണം ഇടിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ കയ്യിലേക്കാണ് നോക്കുന്നത്. ആ നമ്പർ വല്ല മാഞ്ഞു പോയെന്ന് കയ്യിലേക്ക് തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമ നേരെ അഞ്ജലിയെ വിളിക്കുകയാണ്. അപ്പം അഞ്ജലിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അഞ്ജലിക്ക് കരയും വന്നിട്ട് അഞ്ജലി ഫോൺ കട്ടാക്കി വിടുകയാണ്. കാരണം ആ കുടുംബത്തില് ഒരു പരിപാടി നടന്നിട്ട് പോലും എപ്പോഴും ബിസിയാണ് ബിസിയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്യാമ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുകയാണല്ലോ. അതങ്ങോട്ട് തീരെ അഞ്ജലിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശ്യാമിനും അത് ആകെ ടെൻഷനായി. ദൈവമേ, ഇവളാണെങ്കിൽ ഫോൺ കട്ടാക്കുകയും ചെയ്തല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തണം എന്ന് വിചാരിച്ച് നിൽക്കുന്നത്. ഈ സമയം തന്നെ ആ വീട്ടിലെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ മനോരമയാണെങ്കിൽ ഭർത്താവിനോട്, എന്നാലും ആ ശ്യാം എന്തെടുക്കുകയാണ്, എന്നാലും ഈ കുടുംബത്തില് ഒരു കാര്യം, വിശേഷപ്പെട്ട ഒരു കാര്യം നടക്കുമ്പോ ഈ ശ്യാം ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ? ഏ ഈ ഇവിടുത്തെ മരുമകനായിട്ടല്ല മകനായിട്ടല്ലേ നിൽക്കേണ്ടത്. എന്നിട്ട് കറക്റ്റ് സമയം ഇപ്പൊ പോയേക്കണേ. എനിക്ക് തോന്നുന്നു അഞ്ജലിയുടെ കയ്യിൽ തന്നെയാണ് ഇതിനെ മിസ്റ്റേക്ക്. അഞ്ജലിക്ക് അവൻ ഇവിടെ പിടിച്ച് നിർത്തായിരുന്നില്ലേ, അവൻ എന്തിനാണ് പറഞ്ഞു വിട്ടത്? ഇത് കേട്ട മനോരമയുടെ ഭർത്താവാണെങ്കിൽ അഞ്ജലി പറഞ്ഞത് വിട്ടല്ലല്ലോ, അവൻ ഇന്നലെ ഇവിടെ ഇല്ലല്ലോ, ഇന്നലെ പോയതല്ലേ. ആ എന്തായാലും ഇത് വളരെയേറെ മോശമായി പോയി മോഹനേട്ടാ, ഞാനിതൊട്ടും സമ്മതിച്ചു കൊടുക്കാനായിട്ട് പോകുന്നില്ല. ഏ ഇവിടെ ശ്യാം ഉണ്ടാവേണ്ടതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അഞ്ജലി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ വന്നിട്ട്, ചേച്ചി ചേച്ചി സങ്കടപ്പെടേണ്ട ചേച്ചി, സമയമാകുമ്പോഴത്തേക്കും ചേട്ടൻ വന്നോളും, ചേച്ചി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ. അപ്പം നമ്മുടെ മുത്തശ്ശി ഈ പൂജാരിയോട് പറയുകയാണ്, അതെ പൂജ കുറച്ചും കൂടി താമസിച്ച് തുടങ്ങാവോ, കാരണം ഒരാളും കൂടി ഇങ്ങോട്ട് വരാനുണ്ട്. അയ്യോ, രാഹുകാലത്തിന് മുമ്പ് തന്നെ തുടങ്ങേണ്ടതാണല്ലോ.
അല്ല, ആരാണോ വരാനുള്ളത്? ഇവിടുത്തെ മരുമകനാണേ, പക്ഷേ മകന്റെ സ്ഥാനത്താണ് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഒന്നയാളെ വിളിച്ചു നോക്കൂ, പെട്ടെന്ന് തന്നെ വരാനായിട്ട് പറയൂ. സമയം തെറ്റി പൂജ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പൂജാരി പറയുകയാണ്. ആ സാരമില്ല, ഇനിയിപ്പോ നോക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് പൂജ തുടങ്ങിക്കോളൂ എന്നിങ്ങനെ പൂജാരിയോട് പറയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അനുവാദം കിട്ടിയതിന് ശേഷം പൂജ തുടങ്ങാനുള്ള ആരംഭം. അങ്ങനെ അശ്വിൻ വന്ന് പൂജാരിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ വന്നിരുന്ന് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറയണം. ആ സമയത്താണ് ആത്മാക്കൾക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിന്റെ കയറി വരവ്. അപ്പോൾ ശ്യാമിന്റെ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് അത് തീരെ ഇഷ്ടമില്ല. ഇത്രയും നേരം ടെൻഷൻ അടിപ്പിച്ച് നിന്നിട്ട് ഇപ്പൊ തോന്നിയ സമയത്താണ് കയറി വരുന്നതെന്നൊക്കെ ചിന്തിച്ചാണ്. പക്ഷേ ശ്യാമാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ നല്ല ടിപ് ടോപ്പായിട്ട് നേരെ അങ്ങോട്ട് വരികയാണ്. അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ അത് ഭംഗിയായിട്ട് തന്നെ അവസാനിക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി അച്ഛൻ്റെ അരികിൽ തന്നെ ഇരിക്കണം. അപ്പം അച്ഛനാണെങ്കിൽ നല്ല മയക്കം. അച്ഛൻ്റെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞിട്ട് ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രുതി അപ്പോഴും അശ്വിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അശ്വിൻ ആ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ മുന്നിലാണ് വെന്തുരുകി രണ്ടുപേരും ഒരേ സമയത്ത് മരിച്ചത്. ആ ഒരു വേദനയില്ലേ, നിങ്ങളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം അത് ശരിക്കും അനുഭവിച്ചവനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനും അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അങ്ങനെ അച്ഛനെ ഓർത്ത് ഓർത്ത് ഇങ്ങനെ കരയുകയാണ് നമ്മുടെ ശ്രുതി. പിന്നീട് കാണിക്കുന്നത് പൂജാരി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞല്ലോ. അങ്ങനെ കഴിഞ്ഞ് ഈ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, ഏതായാലും തിരുമേനി തിരുമേനി വന്ന് ഇതെല്ലാം എല്ലാ വർഷവും നല്ല ഭംഗിയായിട്ട് ചെയ്തു തരുന്നുണ്ട്, അതിനൊരുപാട് നന്ദിയുണ്ട്, എല്ലാം ഈശ്വര അനുഗ്രഹ അനുഗ്രഹമാണ്. അതേ അതേ സുഭദ്രാമേ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, എല്ലാം ഈശ്വര അനുഗ്രഹമാണ്. കാരണം എല്ലാ വർഷവും എനിക്ക് മുടങ്ങാതെ ഇവിടെ വരാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. ഓരോരോ ജോലി തിരക്കായിട്ട് നടക്കുന്നതാണ് ഞാൻ. എന്നിട്ട് ആ സമയമാകുമ്പോൾ എനിക്ക് ജോലി തിരക്കുകളൊന്നുമില്ലാതെ എനിക്കിവിടെ വരാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ, അതെല്ലാം ദൈവാനുഗ്രഹമാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോഹനേട്ടൻ വന്നിട്ട് ഈ പൂജാരിക്ക് കുറച്ച് ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതും മേടിച്ചുകൊണ്ട് പൂജാരി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ശ്യാം നേരെ അഞ്ജലിയുടെ അടുത്തേക്ക് വന്നിട്ട്, രാജകുമാരി മോളെ, ഇപ്പം മോൾക്ക് സമാധാനമായില്ലേ, ഞാൻ കറക്റ്റ് സമയത്ത് വന്നില്ലേ? ഇത് കേട്ട് അഞ്ജലിക്ക് അരിശം വരികയാണ്. അപ്പൊ അഞ്ജലി അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്, ദേഷ്യപ്പെട്ടൊരക്ഷരം പോലും മിണ്ടാതെ. അപ്പൊ നമ്മുടെ മനോരമ ചോദിക്കുകയാണ്, അല്ല ശ്യാമോനെ, നീ ഇതെവിടെയായിരുന്നു ഇത്ര നേരം വരെ? എൻ്റെ ആൻറ്റി ഒന്നും പറയണ്ട ആൻറ്റി, വല്ലാത്തൊരു പുലിവാല എൻ്റെ തലയിൽ വന്ന് പെട്ടുപോയി. ആ തീർക്കാതെ എനിക്ക് വരാനായിട്ട് പറ്റില്ലല്ലോ, ഈ ഒരു ജോലിയായി പോയില്ലേ, എന്ത് ചെയ്യാനാണ്, എന്നാലും ഞാൻ കറക്റ്റ് സമയത്ത് എത്തിയല്ലോ. അപ്പോഴൊക്കെ മുത്തശ്ശിയാണെങ്കിലും മോനെ ശ്യാമോനെ, ഏതായാലും അഞ്ജലി വല്ലാത്ത ദേഷ്യത്തിലാണ്, അതുകൊണ്ട് അഞ്ജലിയെ പോയി ഒന്ന് ആശ്വസിപ്പിച്ചേക്ക്, ഞങ്ങൾ ആരും ആശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവള് അടങ്ങില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോയി ആശ്വസിപ്പിച്ചേക്കെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിനെ പറഞ്ഞു വിടുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ശ്യാം ഡ്രസ്സൊക്കെ മാറി നേരെ അഞ്ജലി അടുത്തേക്ക് ചെല്ലുകയാണ്. അഞ്ജലി മോളെ, ഇപ്പോഴും എന്നോട് ദേഷ്യം മാറിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തിരക്കുണ്ടായത് കൊണ്ടാണെന്ന്, എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, അപ്പോൾ അഞ്ജലി പറയാണ്, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ആ അതെനിക്ക് മനസ്സിലായി, ഇവിടെ ആരോടും ദേഷ്യമില്ല, എന്നോടൊഴികെ അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. ദേ ചേട്ടാ, ചേട്ടനിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ സോപ്പിടാനൊന്നും വരണ്ട. എന്ത് കാര്യം പറഞ്ഞാലും അതിനൊരു ന്യായീകരണമായിട്ട് ചേട്ടൻ എപ്പോഴും വരും. അതൊന്നും എൻ്റെ അടുത്ത് ഇനി നടക്കില്ല ഏട്ടാ. ചേട്ടൻ ഞാനിതിൽ കാര്യം പറഞ്ഞ തിരക്കാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറും. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലി ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. ഇത് കേട്ട ശ്യാമിന് അരിശം വരികയാണ്. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? പിന്നെ എൻ്റെ ജോലി എനിക്ക് തീർക്കണ്ടേ? ആ ജോലി അവിടെ ഇട്ടിട്ട് നിന്റെ കൂടെ വന്നിരിക്കുന്ന വന്നിരിക്കേണ്ട ഗതികേടാണോ എനിക്ക്? നീ പറ അഞ്ജലി. പിന്നെ പെണ്ണിന്റെ പിന്നാലെ നടന്ന് ഭാര്യയുടെ സാരിത്തുമ്പം പിടിച്ചു നടക്കുന്ന ഒരു പെൺകോന്തനല്ല ഞാൻ. പെൺകോന്തനായിട്ടാണ് നീ എന്നെ കണ്ടിരിക്കുന്നത് എന്ന് അഞ്ജലിയുടെ മുഖത്ത് തന്നെ നോക്കി ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോൾ അഞ്ജലിക്ക് സങ്കടം തോന്നിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമം നേരെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്ന് ഒന്ന് ചേർത്ത് പിടിച്ചിട്ട്, അഞ്ജലി മോളെ, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലേ, എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയായി പോയി, എന്നാലും കറക്റ്റ് സമയത്തൊക്കെ ഞാൻ വന്നല്ലോ, വേണ്ടേട്ടാ വീട്, എന്നിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ചേട്ടനൊരു സോപ്പിടിയിലും വേണ്ട, ഓരോ നായികലും നിർത്തിക്കൊണ്ട് എൻ്റെ അടുത്ത് മുന്നിൽ വരേം വേണ്ട, എനിക്ക് ആ കാര്യം കേൾക്കുകയും വേണ്ട, ചേട്ടൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, ഇനി ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാനും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി ദേഷ്യപ്പെട്ട് പോവുകയാണ്. ശ്യാമിന് അത് വല്ലാത്തൊരു ഫീലിംഗ് ആയി തോന്നുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതി ഇരുന്ന് കരച്ചിലോ കരച്ചില്. അങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രീതി വരികയാണ്. എന്തിനാ മോളെ നീ എന്തിനിങ്ങനെ കരയുന്നത്? എന്നാലും അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല ചേച്ചി, അതുകൊണ്ടാ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അച്ഛന് ഒരു കുഴപ്പമില്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ അച്ഛന് യാതൊരു കുഴപ്പമില്ലെന്ന്, പിന്നെ എന്തിനാ മോളെ നീ ഇങ്ങനെ കിടന്ന് കരയുന്നത്? എന്നാലും എൻ്റെ കുഞ്ഞിലെ എൻ്റെ കുഞ്ഞിലെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയതാണ്. അതിന് അതിന് ശേഷം നമ്മുടെ അച്ഛനമ്മയാണ് ഞാൻ സ്വന്തം അച്ഛനമ്മയെ പോയി കണ്ടിരിക്കുന്നത്. അവരും കൂടി നഷ്ടപ്പെടുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ ചേച്ചി. ശേ, നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നത്? ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും വേണ്ട. അതിന് അച്ഛന് യാതൊന്നും സംഭവിച്ചിട്ടില്ല, ഓ ഒരു കുഴപ്പമില്ല, ഡോക്ടർ അത് പറഞ്ഞതും ചെയ്താണ്. ഇനി ആ കാര്യങ്ങളെല്ലാം വിട്, ആ കാര്യത്തെക്കുറിച്ച് ഇനി പറയേണ്ട ആവശ്യമില്ല. നീ പറ, നിന്റെ ഓഫീസ്, നീ ഇന്ന് ജോലിക്ക് പോയില്ലേ? ജോലിക്ക് പോയതിൻ്റെ വിശേഷങ്ങൾ മൊത്തം പറ. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ കൈ തിരിച്ച് പിടിച്ച് നെരുക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ ആ കൈയുടെ പാടങ്ങോട്ട് മറച്ചു പിടിക്കുകയാണ് ശ്രുതി. ഇനിയിപ്പോൾ ഇത് ചേച്ചി കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇതേ സമയം തന്നെ നമ്മുടെ അശ്വിൻ അശ്വിനാണെങ്കിൽ ശ്രുതിയോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയല്ലോ പോയല്ലോ എന്നൊക്കെ ആലോചിക്ക് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ തോന്നി. ദൈവമേ, ശ്രുതിയോട് സോറി പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും സോറി പറഞ്ഞേ ശരിയാവുള്ളൂ. ശ്രുതിയോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ, ശ്രുതി, എനിക്ക് ഇന്നലെ അങ്ങനെ പറയേണ്ടി വന്നു, സോറി ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനെ പറ പറഞ്ഞപ്പോൾ നമ്മുടെ അശ്വിൻ പറയണ, ശേ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, അങ്ങനെ പറഞ്ഞാൽ അവളെ മനസ്സിലാക്കി കയറില്ല. ഏയ് താന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ശ്രുതി, I am sorry, എനിക്കങ്ങനെ സോറി എന്ന് പറയുന്നില്ല, I am ഇങ്ങനെ സോറി എന്ന് പറയുന്നൊരു മാനസികാവസ്ഥ ഈ അശ്വിനില്ല. പക്ഷേ എനിക്ക് എന്തിങ്ങനെ സോറി എന്ന് പറയാൻ പറ്റാത്തത്? ഈ നാവിൻ്റെ തുമ്പത്തേക്ക് വരികയാണ്, പക്ഷെ എനിക്ക് മാത്രം സോറി പറയാനായിട്ട് പറ്റുന്നില്ലല്ലോ. എന്തായാലും സോറി പറഞ്ഞല്ലേ മതിയാവുള്ളൂ. ക്ഷമ ചോദിക്കണം ശ്രുതി, I am really really എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലാവണ്യ അങ്ങോട്ട് ഒരു ഷർട്ടും ഇതൊക്കെ ഇട്ട് കയറി വരികയാണ്. ഏ സർ, അയ്യോ അല്ല ചേട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ ലാവണ്യ, നിനക്കിപ്പം എന്താ വേണ്ട? നീ എന്തിനിപ്പാ എൻ്റെ ഓഫീസ് ഡ്രസ്സ് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്? അല്ല, നിനക്ക് ഓഫീസിൽ പോകാൻ വേണ്ടിയാണ് ഏ സാർ എന്ന് പറയുകയാണ്. ഞാൻ ഓഫീസിൽ പോണില്ല. സത്യമാണോ? സത്യമാണോ ചേട്ടാ? ചേട്ടൻ ഓഫീസിൽ പോണില്ലേ? ഓഹ്, നിനക്കിപ്പം എന്താ വേണ്ട ലാവണ്യ? നീ എന്തിനാ എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ഒന്ന് പൊയ്ക്കണ്ടേ? അയ്യോ, എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? കൂളായിട്ടിരിക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് എനിക്കൊരു പാർട്ടിയുണ്ട്, രേഷ്മയും ബാക്കിയുള്ള ഫ്രണ്ട്സുകളും ഒക്കെ വരും, അവരോടൊപ്പം എന്നെ പാർട്ടിക്ക് പോകാൻ അനുവദിക്കോ ചേട്ടാ എന്നിങ്ങനെ ചോദിക്കണം. ലാവണ്യ, നിനക്കെന്താ ഭ്രാന്തായോ? നീ എന്തിനാ പാർട്ടിക്ക് പോകുന്നതിന് എന്നോട് അനുവാദം ചോദിക്കുന്നത്? നിനക്ക് പോയിക്കൂടെ? അത് ഇത് ഇതുവരെ ഇല്ലാത്ത ചിട്ടാവട്ടങ്ങളൊന്നും എൻ്റെ മുന്നിൽ ആവശ്യമില്ല. നിനക്ക് പാർട്ടിക്ക് പോകണമെങ്കിൽ പോകാം, അതിന് എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചേട്ടനോട് അനുവാദം ചോദിച്ചില്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ല. ഇല്ല, ഒരു പ്രശ്നമില്ല. ശരി ശരി ശരി, കൂൾ. ഇനിയിപ്പോ ഈ ഇതിനെ തുടർന്ന് ഒരു വഴക്ക് വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല, ചോദിക്കണമെന്ന് വിചാരിച്ച് ചോദിച്ചു. ഞാൻ ഏതായാലും പാർട്ടിക്ക് പോകും. പിന്നെ സോറി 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 എന്നൊക്കെ ഒരുപാട് പറയുകയാണ്. ശേ, നീ ഒരു അഞ്ച് സെക്കൻഡ് കൂടെ എന്തൊരു സോറിയാണ് പറഞ്ഞ ലാവണ്യ. എനിക്കാണെങ്കിൽ ഇവിടെ ഒരു സോറി പറയാനായിട്ട് പറ്റുന്നില്ല. എന്താ എന്താ സർ, നീ എന്താ പറഞ്ഞത്? ഒന്നുമില്ല, ലീവ് മീ അലൗട്ട്, ഒന്ന് പോയി തരാവോ എന്ന് പറയുകയാണ്. ശരി ശരി, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും രാമേട്ടൻ ഈ രാമേട്ടൻ വിളിക്കണം. അപ്പൊ കോളിംഗ് ബെല്ല് കേൾക്കണ സൗണ്ട് കേൾക്കുകയാണ്. അപ്പൊ കോളിംഗ് ബെല്ല് ഈ നമ്മുടെ അശ്വിൻ വിചാരിച്ചു ശ്രുതിയാണെന്ന്. അപ്പൊ രാമേട്ടനെ വിളിച്ചിട്ട്, രാമേട്ടാ പുറത്താര് വന്നതാണെങ്കിലും ദേ എൻ്റെ റൂമിലേക്ക് വരാൻ പറയണം, എന്നെ കണ്ടിട്ട് പോയാൽ മതി. ശരി സർ എന്നും പറഞ്ഞുകൊണ്ട് ഈ രാമേട്ടൻ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ലോണ്ടറി വാല വരികയാണ്. Good morning sir. താനാരാടോ? അല്ല, അവിടുത്തെ ഇവിടുത്തെ സെർവൻറ്റ് പറഞ്ഞു സാറിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരണമെന്ന്. അല്ല, ഞാനോ? താനാരാടോ? ഞാനിവിടുത്തെ ലോണ്ടറി വാലയാണ്. എന്തെങ്കിലും സാറ് പ്രശ്നമുണ്ടോ സാർ എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല, തന്നെ ആരാടോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എന്നിറങ്ങി പോടോ. അയ്യോ സോറി സാർ, ഇല്ല സാർ ഞാൻ പൊയ്ക്കോളാം സാർ. ഹോ, എല്ലാവരുടെയും വായിൽ സോറി സോറി പെട്ടെന്ന് വരുന്നുണ്ട്, പക്ഷേ എനിക്കാണ് സോറി വരാത്തത്. ഞാൻ ഇനി ശ്രുതിയോട് എങ്ങനെ സോറി പറയും? എന്തായാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ, രണ്ടും കൽപ്പിച്ച് പറയണം എന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ശ്യാമ ശ്യാമാണെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് പോയിരുന്ന് ഭയങ്കര സോപ്പിടണമല്ലോ. അങ്ങനെ സോപ്പിട്ട് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ആകാശ് മനോരമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനോരമയ്ക്ക് അത് വല്ലാത്തൊരു ഫീലിംഗ് ആയി. എന്നാലും എൻ്റെ ആകാശ് മോനെ, നിന്നെക്കുറിച്ച് മാത്രം ഓർത്തിട്ടാണ് ഈ ഓരോരോ അമ്മയ്ക്ക് വേദന, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മനോരമ കരഞ്ഞുകൊണ്ട് ഓടി അകത്തേക്ക് പോവുകയാണ്. മനോരമയുടെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശിനോട് ആകാശിൻ്റെ അച്ഛൻ പറയണം, നീ അതേക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട, മനോരമയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അറിയാലോ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കളിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞ് നിന്റെ അടുത്തേക്ക് വരും, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നവിടെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഈ അശ്വിൻ വരികയാണ്. അപ്പം അശ്വിൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യ ചോദിക്കുകയാണ്, ഏ സാർ നമുക്കിന്ന് ലഞ്ച് പുറത്തുനിന്നായാലോ? വേണ്ട വേണ്ട, അതൊന്നും നടക്കില്ല. ഇത് കേട്ട അശ്വിൻ വീണ്ടും പറയുകയാണ്, അല്ല എൻ്റെ കൂടെ ലഞ്ചിന് വരാനും പറ്റില്ലല്ലോ, നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി അവള് വരില്ലേ, അപ്പൊ പിന്നെ എങ്ങനെ വരാനായിട്ട് പറ്റും? അപ്പൊ ഇത് കേട്ട നമ്മുടെ ഈ ശ്യാമിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.